ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ശനിയാഴ്ചകളിൽ venkideswara ഭഗവാന് നമ്മൾ ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ച് പറയാനാണ്. എത്ര പേര് ശനിയാഴ്ചകളിൽ venkideswara പൂജ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എല്ലാവരും തീർച്ചയായും ശനിയാഴ്ചകളിൽ venkideswara പൂജ മറക്കാതെ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടൊരു ദിവസമാണ് ശനിയാഴ്ച എന്ന് പറയുന്നത്. എല്ലാവരും ഭഗവാനെ ശനിയാഴ്ച ദിവസങ്ങളിൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് മാവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് നമുക്ക് ലൈഫിൽ നല്ല ഫലങ്ങൾ തന്നെ തരും. അതുകൊണ്ട് നിങ്ങൾ ഏവരും മറക്കാതെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ venkideswara പൂജ ചെയ്യണം. ഒന്നുമില്ലെങ്കിൽ പോലും ഞാൻ ഇന്ന് ഈ പറയുന്ന മന്ത്രം വെറും പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി ഒരു തുളസിയില ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന മാറ്റം അത് നിങ്ങൾക്ക് തന്നെ കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ venkideswara ഭഗവാന് മാവിളക്ക് കൊളുത്തി ഭഗവാന്റെ അഷ്ടോത്തരം ചൊല്ലി തുളസിയില സമർപ്പിച്ചുള്ള പൂജ ഞാൻ എല്ലാ ശനിയാഴ്ചയും മുടങ്ങാതെ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. കാരണം മിക്കവർക്കും അതിനോടൊരു താല്പര്യം കാണുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഭഗവാനെ പൂജിക്കുക വഴി നമുക്ക് ലഭിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം. ഈ ശനിയാഴ്ച മാവിളക്ക് കൊളുത്തി പൂജ ചെയ്തിട്ട് കിട്ടിയവരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പറ്റുന്നവരൊക്കെ ശനിയാഴ്ച ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് നല്ല ഫലങ്ങൾ നമുക്ക് തരും. ശനിയാഴ്ച ലക്ഷ്മി venkideswara പൂജയായിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. സാധാരണ നമ്മളെല്ലാവരും വെള്ളിയാഴ്ചയാണ് ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നത്. ശനിയാഴ്ച ദിവസം ഭഗവാനെ നമുക്ക് ലക്ഷ്മി ദേവിയോടൊപ്പം തന്നെ ഇരുത്തി, എല്ലാവരുടെയും കയ്യിൽ ലക്ഷ്മി venkideswara ഫോട്ടോ ഉണ്ടാവും, എന്താണെങ്കിലും മതിയാവും. അങ്ങനെ ഒന്നിച്ചിരുത്തി ദേവിക്ക് മുല്ലപ്പൂ മാലയും ഭഗവാന് തുളസിയില കൊണ്ടുള്ള മാലയും സമർപ്പിച്ച് ദേവിയുടെ എന്തെങ്കിലും ഒരു മന്ത്രം, അതിപ്പം നിങ്ങൾക്ക് ദേവിയുടെ ഗായത്രി മന്ത്രം അറിയാമെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും മതിയാവും. അത് ചൊല്ലി ദേവിക്കൊരു പൂ സമർപ്പിച്ചതിന് ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് ഭഗവാനുള്ള പൂജ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തു നോക്കിയാൽ രണ്ടുപേരെയും ഒന്നിച്ച് ഒരേ സമയം പൂജിച്ചാൽ നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യമാണ് ഫലമായിട്ട് ലഭിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു മന്ത്രം എന്ന് പറയുന്നത് വളരെയധികം പവറായിട്ടുള്ളൊരു മന്ത്രമാണ്. ഇത് നിങ്ങൾ ശനിയാഴ്ചകളിൽ മാത്രം ചൊല്ലിയാൽ മതിയാകും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ശനിയാഴ്ച ബ്രഹ്മമുഹൂർത്തമായ മൂന്നര മുതൽ ഒരു ആറു മണിക്ക് ഉള്ളിൽ തന്നെ നമ്മൾ ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലി തീർക്കണം എന്നുള്ളതാണ്. വൈകിട്ടൊന്നും ഇത് ചൊല്ലാൻ പാടില്ല. ഈ മന്ത്രം ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചൊല്ലി ഭഗവാന് തുളസിയിൽ സമർപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. അത്രമാത്രം പവറായിട്ടുള്ളൊരു മന്ത്രമാണിത്. മന്ത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞും തരാം, അതിൻ്റെ അർത്ഥവും ഒക്കെ പറയുന്നുണ്ട്.
അപ്പം എല്ലാ ശനിയാഴ്ചയും, ഈ വരുന്ന ശനിയാഴ്ച ഏകാദശി തിഥിയും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ് ഈ വരുന്ന ഈ വരുന്ന ജൂൺ ഇരുപത്തി ഒന്നാം തീയതി. അന്നത്തെ പ്രത്യേകത ഏകാദശിയാണ്, മുപ്പട്ട് ശനിയാണ്, അതായത് മിഥുനമാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ചയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളെല്ലാം നമ്മൾ കണക്കിലെടുത്ത് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയൊരു ദിവസമാണ് ഈ വരുന്ന ശനിയാഴ്ച എന്ന് പറയുന്നത്. ഇനിയിപ്പം നമുക്ക് മന്ത്രം ഏതാണ്, മന്ത്രത്തിന്റെ അർത്ഥം എന്താണ്, ഇത് എങ്ങനെ ചൊല്ലണം എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. നമുക്ക് ആ മന്ത്രം ഏതാണെന്ന് നോക്കാം. അഖണ്ഡ വിഷ്ണു കാര്യം വ്യാസന്തേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ലക്ഷ്മിയായ നമഃ. നാരായണ നാരായണ നാരായണ. ഈ ഒരു മന്ത്രം ചൊല്ലിയതിന് ശേഷം നമ്മൾ ഈ നാരായണ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ജപിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പം ശനിയാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് മാവിളക്ക് കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ട് മാവിളക്ക് ഭഗവാന് മുൻപിൽ കൊളുത്തി വെച്ചിട്ട്, ഞാൻ ദാ ഈ കാണിച്ചിരിക്കുന്നതാണ് മാവിളക്ക്. ഈ മാവിളക്ക് നിങ്ങൾ കൊളുത്തി വെച്ചിട്ട് ഭഗവാന്റെ മുൻപിലായിട്ട് ഇരുന്ന് തുളസിയില കയ്യിലെടുക്കണം. എത്ര തുളസിയില വേണമെങ്കിലും നമുക്ക് കയ്യിലെടുക്കാം. ഏറ്റവും കുറഞ്ഞത് ഒരു തുളസിയില. ഒരു തുളസീദളം കയ്യിലെടുത്ത് നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലുകയാണ്. അഖണ്ഡ വിഷ്ണു കാര്യം വ്യാസന്തേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീലക്ഷ്മിയായ നമഃ. നാരായണ നാരായണ നാരായണ. ഇങ്ങനെ നമ്മൾ പതിനൊന്ന് പ്രാവശ്യം അടുപ്പിച്ച് ചൊല്ലണം. ചൊല്ലിയതിന് ശേഷം ആ തുളസിയില നമ്മൾ കയ്യിൽ വെച്ച് കൈകൾ കൂപ്പി നമ്മുടെ വീട്ടിൽ നല്ല രീതിയിലുള്ള ധനവരവ് ഉണ്ടാക്കി തരണം ഭഗവാനെ എന്ന് ഭഗവാനോട് മനസ്സുരുകി നമ്മൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ അതിന് ശേഷം നമ്മൾ ഈ തുളസിയില സമർപ്പിക്കേണ്ടത് ഭഗവാന്റെ ആ പാദത്തിനോട് ചേർത്താണ്. അത് ഏറ്റവും ഉത്തമം ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനമുണ്ടല്ലോ, നമ്മുടെ ചന്ദനം വെള്ളത്തിൽ ചാലിച്ചിട്ട് ആ ചന്ദനം തുളസിയിലയുടെ അടിയിലായിട്ട് തേച്ചിട്ട് അത് ഭഗവാന്റെ പാദത്തിൽ നമ്മൾ ഒട്ടിച്ചു വെക്കുക. ഇപ്പം നിങ്ങളുടെ വീട്ടില് ചെറിയ വിഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ആ വിഗ്രഹത്തിന്റെ പാദത്തിൽ നമ്മൾ സമർപ്പിച്ചാൽ മതി. അപ്പൊ നമുക്കതങ്ങനെ ഒട്ടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അല്ലാത്ത പക്ഷം ഫോട്ടോയായിരിക്കും മിക്കവരുടെ കയ്യിലുമുള്ളത്. അപ്പം നമ്മൾ തുളസിയില എടുക്കുക. തുളസിയിലേക്ക് അകവും പുറവുമുണ്ട്. ആ നല്ല പച്ചയായിട്ടുള്ള ഭാഗമല്ല, അതിന്റെ അടിവശത്ത് ആ ഞരമ്പുകൾ കാണപ്പെടുന്ന ഭാഗത്ത് നമ്മൾ ഒരല്പം ചന്ദനം കുഴച്ച് തേച്ചിട്ട് ആ പാദം ഉണ്ടല്ലോ, ഭഗവാന്റെ പാദം, ആ പാദത്തിലോട് ചേർത്ത് ഇത് ഒട്ടിച്ചു വെക്കുക. അതായത് ചില സമയത്ത് അമ്പലങ്ങളിലൊക്കെ പോയി കഴിയുമ്പോൾ പൂജാരിമാരൊക്കെ ഇങ്ങനെ നെറ്റിയിൽ ഒട്ടിച്ചു വെച്ചിട്ട് കണ്ടിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ ഒട്ടിച്ചു വെക്കണം. അപ്പം ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു ചന്ദനത്തിൽ ഒരല്പം പച്ചക്കർപ്പൂരവും കൂടി പൊടിച്ച് നന്നായിട്ട് പൊടിച്ച് ചേർത്താൽ ഒരു വാസനയുണ്ടാകും. ആ വാസന venkideswara ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെ ഭഗവാനെ ആകർഷിക്കാനായിട്ട് ഇത് വളരെയധികം നല്ലതാണ്. എന്നിട്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലി നാരായണ നാരായണയും ചൊല്ലി നമ്മുടെ ആഗ്രഹം, നിങ്ങളുടെ ആഗ്രഹം നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവണം, ധനസമൃദ്ധി ഉണ്ടാവണം എന്നുള്ള ആഗ്രഹവും കൂടി നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ ഇത് ആ ഒരു പാദത്തിൽ ഭഗവാന്റെ ഒട്ടിച്ചു വെക്കണം. ഇനി venkideswara ഭഗവാന്റെ ഫോട്ടോ ഇല്ല, ഒരു ഒന്നുമില്ലാത്തത് കൃഷ്ണ ഭഗവാന്റെ ആണെങ്കിലും മതിയാവും. അതായത് മഹാവിഷ്ണുവിന്റെ ഏതൊരു അവതാരത്തിനു മുൻപിലും നമ്മൾക്കിത് ചെയ്യാവുന്നതാണ്. ഇതൊന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കുടുംബത്തിൽ, നമ്മുടെ കുടുംബത്തിൽ പടിപടിയായിട്ട് ധനസമൃദ്ധി ഉണ്ടാവുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം മഹാലക്ഷ്മിയെ പൂജിക്കുന്നിടത്ത് നാരായണനും നാരായണനെ പൂജിക്കുന്നിടത്ത് മഹാലക്ഷ്മി, രണ്ടുപേരെയും ഒന്നിച്ചു പൂജിച്ചാൽ രണ്ടുപേരുടെയും ആ ഒരു അനുഗ്രഹവും ആ ഒരു ബ്ലെസ്സിങ്സും ആ ഒരു സാന്നിധ്യവും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ അവിടെ ഗുരു ഭഗവാന്റെയും ശുക്ര ഭഗവാന്റെയും സംയോജനം ഉണ്ടാവുകയും ഗുരു ശുക്ര സംയോജനം നമ്മുടെ വീട്ടിലുണ്ടായാൽ ധനവരവ് കൂടുകയും സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കഴിവതും എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായും വളരെ നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കും. മാസത്തിൽ വെറും നാല് അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ആ ഫലമെന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇത് ബ്രഹ്മമുഹൂർത്തത്തിലേ ചെയ്യാൻ പാടുള്ളൂ. തുളസിയില ഈ രീതിയിൽ ഭഗവാന്റെ പാദത്തിൽ തന്നെ ചൊല്ലി സമർപ്പിക്കണം എന്നുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ രീതിയിൽ ഈ മന്ത്രം ചൊല്ലി നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, അതായത് നമ്മുടെ കുടുംബത്തിലെ ധനവരവും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഒക്കെ ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിന്റെയും കടാക്ഷത്താൽ ഉണ്ടാവുന്നതാണ്. കലികാലത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ല ദൈവം എന്ന് പറയുന്നത് venkideswara ഭഗവാനാണ്. കലികാലത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ മോശങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കാനാണ് ഭഗവാൻ തിരുമലയിൽ അവതാരമെടുത്തത് തന്നെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ. തീർച്ചയായും നല്ല രീതിയിലുള്ള ധനവരവും ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.